എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാറായ ഒരു പാലമുണ്ട് കോഴിക്കോട്ട്. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ Koodathai പാലം. റോഡിനൊപ്പം പാലവും നവീകരിക്കേണ്ട കരാർ കമ്പനി പാലത്തിന്റെ ബലക്ഷയം കണ്ട ഭാവം നടിച്ചിട്ടില്ല. എപ്പോൾ വേണമെങ്കിലും വീഴാം, ആ അവസ്ഥയിലാണ്. ഒന്ന് കണ്ടുവരാം.
ഏറെ അപകട സാധ്യതയുള്ള ഒരു പാലത്തിന് മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കൊയിലാണ്ടി താമരശ്ശേരി എടവണ്ണ സംസ്ഥാന പാതയാണ് ഈ കടന്നു പോകുന്നത്. കോടികൾ ഏറെ ചിലവഴിച്ച് നവീകരിച്ച റോഡ്. ഈ റോഡിന്റെ ഭാഗമായ പാലമാണ് അപകടാവസ്ഥയിലുള്ളത്. ചെറിയ വാഹനമൊന്നു പോയാൽ പാലമൊട്ടാകെ കുലുങ്ങും. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന മട്ടാണ്. ഇതൊന്നും അധികൃതർ കണ്ട മട്ടില്ല. ചെറിയ വാഹനം കയറിയാൽ പോലും Koodathai പാലം ഒട്ടാകെ ഇളകും. രണ്ട് ഭാഗത്തെ ബീമുകളിലും വിള്ളലുണ്ട്. പാലത്തിന്റെ മധ്യഭാഗത്ത് റോഡിലും വിള്ളൽ കാണാം. ഏത് നിമിഷവും തകർന്നു വീഴാൻ തയ്യാറായി നിൽക്കുകയാണ് ദിനം പ്രതി നൂറുകണക്കിന് പേർ കടന്നുപോകുന്ന ഈ പാലം.
വലിയ വലിയ വാഹനങ്ങൾ പോകുന്ന മെനി കേരള സംസ്ഥാന റോഡാണിത്.
എന്നുവെച്ചാൽ എത്രയോ വണ്ടികൾ ഭാരം കയറ്റി വണ്ടികൾ പോകുന്നതാണ്. രണ്ട് പൊട്ട് അപ്പുറമുണ്ട്, ഇപ്പുറവും രണ്ട് പൊട്ടുണ്ട്.
പാലം ഏത് നിമിഷവും പൊളിഞ്ഞു വീഴാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
പാലം നല്ല ജർക്കിംഗ് ഉണ്ട്. അവിടെ ആ തൂണൊക്കെ കംപ്ലീറ്റ് അതിന്റെ വിള്ളൽ വന്നിരിക്കുന്നത്. പിന്നെ പാലത്തിനൊരു ഗ്യാപ്പ്, ഇപ്പോൾ ഒരു ഗ്യാപ്പ് രൂപപ്പെട്ടിരിക്കുന്നത് അവിടെ, അങ്ങ് കണ്ടാൽ തന്നെ അറിയാം. സാധാരണ GSP first gold GSP അല്ല ഇവിടെ ഇട്ടത്, സ്ലറി മിക്സ് ആക്കിയിട്ടുള്ള GSP ആണ് ഇട്ടത്. അതാണ് ഈ ലോഡ് വണ്ടി പോകുമ്പോൾ ഈ റോഡൊക്കെ താന്നു പോകുന്നത്.
228 കോടി രൂപ ചിലവിട്ടാണ് എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയുടെ നവീകരണം പൂർത്തിയായത്. തിരുവനന്തപുരം ആസ്ഥാനമായ ശ്രീധന്യ കമ്പനിക്കായിരുന്നു കരാർ. എന്നാൽ പാലത്തിന്റെ ബലക്ഷയം പരിഹരിക്കാൻ കമ്പനി ഒന്നും ചെയ്തിട്ടില്ല.
പല രീതിയിലിവിടെ ആക്സിഡൻറ്റും കാര്യങ്ങളും ഈ റോഡിന്റെ അപാകതകളൊക്കെ ഞങ്ങൾ പല ഉദ്യോഗസ്ഥന്മാരോട് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പലപ്പോഴും ആഴ്ചയിൽ രണ്ടും മൂന്നും ആക്സിഡൻറ്റ് ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഞങ്ങൾ നേരിട്ട് കാണുന്നുണ്ട് ഇവിടെ.
ഭാരവാഹനങ്ങൾ കയറരുത് എന്ന ബോർഡ് പാലത്തിന് ഇരുവശവുമുണ്ട്. ഇതാണ് ആകെ സ്വീകരിച്ച നടപടിയും. വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് MLA MK Muneer കത്തയച്ചിട്ടുണ്ട്. Vigilance അന്വേഷണത്തിന് ശേഷം എന്ത് നടപടിയുണ്ടായി എന്ന ചോദ്യമാണ് പ്രസക്തം. തകർന്നു വീണ പാലങ്ങളുടെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ദുരന്തമുണ്ടായി കഴിഞ്ഞു മാത്രം നടപടി എന്നുള്ള നിലപാടാണോ എന്ന് നാട്ടുകാർ ചോദിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.